കാട്ടിലെ രാജാവായ സിംഹത്തിന്റെ കൂട്ടുകാരാണ് കാക്കയും കുറുക്കനും കടുവയും. സിംഹം വേട്ടയാടി പിടിക്കുന്ന ജന്തുക്കളുടെ ബാക്കിയും കഴിച്ച് രാജാവിന്റെ സേവകരാണെന്നും പറഞ്ഞ് നടക്കുകയാണവർ. ഒരു ദിവസം കൂട്ടം തെറ്റിയ ഒരൊട്ടകം ആ കാട്ടിൽ വന്നെത്തി. കുറുക്കൻ പറഞ്ഞു, മഹാരാജൻ, താങ്കൾക്കവനെ പിടിച്ച് ഭക്ഷിക്കാം. കടുവയും കാക്കയും ഇക്കാര്യത്തിൽ രാജാവിനെ പ്രോത്സാഹിപ്പിച്ചെങ്കിലും സിംഹം തീർത്തു പറഞ്ഞു, ഇല്ല, അവനെ നാം കഴിക്കില്ല. അവൻ നമ്മെ അഭയം പ്രാപിച്ചവനാണ്. അതിഥിയാണവൻ. വിരുന്നുകാരനെ ഭക്ഷിക്കൽ നീചത്വമാണ്. അങ്ങനെ ഒട്ടകവും ആ കൂട്ടത്തിലൊരാളായി. ഇഷ്ടം പോലെ പുല്ലും പഴങ്ങളും കഴിച്ച് അവനും തടിച്ചു കൊഴുത്തു. യജമാനന്റെ ഭാരം ചുമക്കാതെ ഇവിടെ കൂടാം കാലാകാലം. ഇവർ എത്ര നല്ല കൂട്ടുകാർ, ഒട്ടകം മനസ്സിൽ കരുതി. പക്ഷേ ഒട്ടകമാംസത്തോടുള്ള അടങ്ങാത്ത കൊതി കുറുക്കനും കാക്കയും കടുവയും മനസ്സിൽ നിന്നു വിട്ടിട്ടില്ലായിരുന്നു. ഒരു ദിവസം കൂറ്റനൊരു കാട്ടാനയും സിംഹരാജനും തമ്മിൽ നടന്ന ഉഗ്രൻ സംഘട്ടനം സിംഹത്തെ ഒരു പരുവത്തിലാക്കി. അനങ്ങാൻ പോലുമാവാതെ സിംഹം കിടപ്പിലായി. പട്ടിണി കൊണ്ട് വയർ കരിഞ്ഞപ്പോൾ സിംഹം അലറി, എടോ ദുഷ്ടന്മാരെ, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരൂ. അവർ മൂന്നാളും ഉടനെ ഓടി നാലുപാടും തെണ്ടി നടന്നെങ്കിലും മെയ്യനങ്ങി പണിയെടുക്കാത്ത ആ മടിയന്മാർക്ക് ഒരെലിക്കുഞ്ഞിനെ പോലും കിട്ടിയില്ല. നിരാശരായി മടങ്ങി വന്ന കൂട്ടുകാരോട് സിംഹം അലറി, ഇത്രയും കാലം നാം നിങ്ങളെ തീറ്റിപ്പോറ്റി. ഒരു നേരമെങ്കിലും നിങ്ങൾക്കെന്നെ തീറ്റാനായോ? അപ്പോൾ കുറുക്കൻ വളരെ നയത്തിൽ രാജാവിനോടടുത്തു. പിന്നെ പറഞ്ഞു, മഹാരാജൻ, അങ്ങ് എന്തിനാണിങ്ങനെ പട്ടിണി കിടക്കുന്നത്? നമ്മുടെ കൂട്ടത്തിലെ ആ തടിയൻ ഒട്ടകത്തെ പിടിച്ചാൽ പോരെ? അങ്ങേക്കും വിശപ്പടക്കാം, ബാക്കി ഞങ്ങൾക്കും. സിംഹം, ഇല്ല, അതിഥിയെ നാം കഴിക്കില്ല, അത് പാപമാണ്. കുറുക്കൻ, അത് ആക്രമമായിട്ടാവുമ്പോൾ. എന്നാൽ അതിഥി സ്വയം സമർപ്പിച്ചാലോ? സിംഹം, അതെങ്ങനെ? കടുവ, അത് താങ്കൾക്ക് നേരിട്ട് ബോധ്യപ്പെടും. അങ്ങനെ അവർ ഒരിടത്ത് മാറിയിരുന്ന് ഗൂഢാലോചന നടത്തി. അപ്പോൾ ഒട്ടകം പുല്ലും തിന്ന് വയർ നിറച്ച് അങ്ങോട്ട് വരികയായിരുന്നു. ഉടനെ കാക്ക മഹാരാജാവിനെ സമീപിച്ചു പറഞ്ഞു, തിരുമേനി, അങ്ങിങ്ങനെ വിശപ്പ് സഹിക്കുമ്പോൾ നാം ജീവിച്ചിരിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല. തിരുമേനി എന്നെ കൊന്നു തിന്നാട്ടെ. അപ്പോൾ കുറുക്കൻ, നിന്നെ തിന്നിട്ട് എന്താവാനാണ്? മഹാരാജൻ, അവിടുന്ന് എന്നെ കഴിച്ചോളൂ. ഇടയ്ക്ക് കയറി കടുവ, തിരുമേനി, കുറുക്കനെ തിന്നാലൊന്നും അവിടത്തെ വിശപ്പ് മാറില്ല. ഇതാ നാം എന്നെ തന്നെ താങ്കൾക്ക് സമർപ്പിക്കുന്നു. എന്നെ ഭക്ഷിച്ചോളൂ. എല്ലാവരും സ്വയം സമർപ്പിക്കുന്നു. പക്ഷേ രാജാവ് ആരെയും ഭക്ഷിക്കുന്നില്ല. അപ്പോൾ ഒട്ടകവും മര്യാദയുടെ പേരിൽ ഇങ്ങനെ പറഞ്ഞു, മഹാരാജൻ, ഏറ്റവും തടിയും മാംസവും എനിക്കാണ്. എന്നെ കൊന്നു തിന്നോളൂ. അതു കേട്ടതും സിംഹം ഒട്ടകത്തിൻ്റെ മേൽ ചാടി വീണു. ചത്തുവീണ ഒട്ടകത്തെ വയറു നിറയെ കഴിക്കുകയും ബാക്കി കൂട്ടുകാർക്ക് നീക്കിവെച്ച് കൊടുക്കുകയും ചെയ്തു. ചതിയന്മാരുടെ കൂടെ കൂട്ടിയാൽ നാശമായിരിക്കും ഫലമെന്ന് മനസ്സിലാക്കാൻ പക്ഷേ ഒട്ടകം പിന്നെ ജീവിച്ചിരുന്നിട്ടു വേണ്ടേ? ഓം തത്.